അല്ല മുതലാളി, ഇപ്പം നമുക്ക് പുതിയൊരാളാവശ്യമുണ്ടോ?
എന്നോട് മുമ്പും പറഞ്ഞിട്ടുണ്ട് ഭാരിച്ച കാര്യത്തിൽ ഇടപെടരുതെന്ന്. ശമ്പളം ഞാനാ കൊടുക്കും.
അതിനെവിടെ ശമ്പളം?
May I come in, sir?
Yes, come in.
Sir, CV.
എടാ, ഈ CD നോക്കിയേക്കാം. മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല, ഞാൻ സാറിന് ആദ്യമായിട്ടാണ്.
അതല്ലടോ, കടയിൽ നിന്നിട്ട് വല്ല പരിചയമുണ്ടോന്ന് ചോദിച്ചു.
ഇതിൽ വെറും പേപ്പറല്ലേ ഉള്ളൂ, ഇതിലെവിടെ CD?
ഉണ്ട് സാർ. കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് നാലോളം ഇന്റർനാഷണൽ ബ്രാൻഡുകളിൽ വർക്ക് ചെയ്തിട്ട് പരിചയമുണ്ട്.
പിന്നെ എന്തിനാ ചെങ്ങായി ഇങ്ങോട്ട് പണിക്ക് വന്നിക്കണ്?
Sir, global crisis, sir. All the companies affected by the global crisis. That why I resigned also, and that why many more resigned in time kind to
ഇത് അവന്റെ CD തിരിച്ചു കൊടുത്താ.
You know that is very good company.
എന്നാ ഇവിടെ പണിയില്ല.
Sir, this Thank you, sir.
No, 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 no. എവിടുന്ന് വെച്ചൊക്കെ കയറി ഇവിടെ ഓരോർക്ക് മലയാളത്തിന് അറിയില്ല, അപ്പളാ അവന്റെ ഒരു ഇംഗ്ലീഷ്.
Sir.
Hi bro.
ഇതേതാ ഈ മാറണം?
എന്താ ബ്രോ, പൊളിയല്ല ഇവിടെ?
അനക്ക് പണിയെടുത്തിട്ട് വല്ല പരിചയമുണ്ടോ?
Mumbai Red Street, 3 years.
അപ്പൊ വിചാരിച്ച മാതിരിയല്ല, പണിയെടുത്ത് പരിചയമുണ്ട്. അനക്ക് ഇതിട്ട് ചൂടൊന്നും എടുക്കണില്ലേ? എന്നാ ഇതൊന്ന് സെയിൽ ചെയ്ത് കാണിച്ചാട്ടിക്ക.
ഇത് നമ്മുടെ അടുത്ത് ലേറ്റസ്റ്റ് ആയി വന്ന സ്റ്റോക്കാണ്. ഇതിന് ആകെ ഒരു പീസുള്ളൂ. ഈ കളറ് ഇവിടെ അല്ലാതെ വേറെ എവിടെയും കിട്ടില്ല. 1500 കൊടുത്തിരുന്ന സാധനമാണ്, നിങ്ങൾക്ക് അതുകൊണ്ട് വെറും 900-ന് തരാം.
ആട മോനെ, ഇവിടെ വന്ന കണ്ട് പഠിക്കടാ. ബിസിനസിന്റെ മർമ്മം അറിഞ്ഞവനാണ്. ഇവനെ വെച്ച് ഞാനൊരു സാമ്രാജ്യം പടുത്തുയർത്തും.